ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ സിജോയുടെ ഒരു വീഡിയോ കണ്ടു. അതായത് സിജോ നമ്മുടെ റോക്കിക്ക് ഒരു കിടിലൻ ഒരു മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് റോക്കിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് റോക്കിയുടെ കയ്യിൽ നിന്ന് നല്ല ഇടിയും കിട്ടി. ആ ഇടിയും കിട്ടിയത് പോരാഞ്ഞിട്ട് അവിടെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. എല്ലാം ഒരുപാട് സഹിക്കേണ്ടി വന്ന ഒരാളാണ് സിജോ. അപ്പോ ഈ ബിഗ് ബോസും കഴിഞ്ഞു, ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞു. അതിനുശേഷം പുറത്ത് വന്നതിന് ശേഷം ഇപ്പോഴാണ് നമ്മുടെ സിജോക്ക് റോക്കിക്ക് ഒരു മറുപടി കൊടുക്കാൻ തോന്നിയത്. അതായത് റോക്കി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ ഭയങ്കരമായിട്ടുള്ള ഷോയൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്തോ ഒരു ഷോയാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ റോക്കി കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിംഗ് മോളിലൊക്കെ പോയ സമയത്ത് കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ പൊതു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോ ആ ബിഗ് ബോസിൽ പോയ ഒരാളാണെന്ന് കരുതിയിട്ട് പോലും ആൾക്കാരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോക്കിയുടെ ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ഷോപ്പിംഗ് മോളിൽ പോകുന്നു, അപ്പൊ കൂടെ കുറച്ച് കാവൽക്കാർ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പ്രേക്ഷകരെ ആരും തന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തായാലും സിജോ ഇപ്പോ റോക്കിക്ക് ഒരു കിട്ടിലൻ ഒരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ, അതിന്റെ ആ ഓഡിയോ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
റോക്കിയുടെ സോറിയെ പറ്റി സിജോയുടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഒളിപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പതിനാറാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ തന്നെയാണല്ലോ ആ മാലയ്ക്ക് കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു. എനിവേ സംഭവമൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിനക്ക് കൃത്യമായിട്ട് അറിയാം എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് പത്തിരുപത്തെട്ടോളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട, എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ, നീ അത് ചെയ്തോ. എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
അപ്പൊ എല്ലാരും അത് കേട്ടല്ലോ അല്ലെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടപ്പോ ശരിക്കും ചിരിയാണ് വന്നത്. അപ്പൊ സിജോയുടെ ഭാഷയിൽ പറയുവാണെങ്കിൽ റോക്കി ഒരു കുണുവാവയാണെന്നാണ് സിജോ പറയുന്നത്. കാരണം വേറൊന്നുമല്ല, സിജോ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം ആ ഒരു ബിഗ് ബോസ് ഷോയിൽ വെച്ചിട്ട് രണ്ടുപേരുടെ ഭാഗത്തും അങ്ങും വഴക്കിട്ടതിന്റെ പേരിൽ തെറ്റുകളുണ്ട്.
അങ്ങനെ റോക്കിയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു. അവിടെ വെച്ചിട്ട് സിജോ പറയുന്നുണ്ട് അത് എനിക്ക് പ്രശ്നമില്ല, ഞാനത് കാര്യമാക്കുന്നില്ല, ഞാനതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നുള്ളതെന്നൊക്കെ പറഞ്ഞു. ആ അതുപോലെ തന്നെ റോക്കിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷമാണ് സിജോയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു, കുറച്ചു നാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു, നല്ല റെസ്റ്റും കാര്യങ്ങളൊക്കെ സിജോയ്ക്ക് വേണ്ടി വന്നിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോക്കി ചെയ്യേണ്ടത് സിജോയുടെ വീട്ടിൽ വിളിച്ചിട്ട് ആ അതിനെക്കുറിച്ച് കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് വിളിച്ച് പറയണ്ടായിരുന്നു. അല്ലെങ്കിൽ സിജോയുടെ വീട്ടുകാരെ അല്ലെങ്കിൽ കൂട്ടുകാരെയോ ആരെങ്കിലും ബന്ധുക്കളെ വിളിച്ചിട്ട് ഒരു സോറി പറയണ്ടായിരുന്നു. അതൊന്നും ചെയ്യാത്ത റോക്കി ഇപ്പോ സിജോ പുറത്ത് വന്നതിന് ശേഷം ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ഇപ്പൊ ഈ ഈ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അങ്ങാണ്ട് സിജോയോട് ഒരു സോറി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സോറി സിജോയ്ക്ക് അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. അപ്പൊ സിജോ പറയുന്നുണ്ട്, നീ എന്നോടൊന്നും പറയണ്ട, നീ എന്നോട് സോറി ഒന്നും നീ പറയണ്ട, പക്ഷെ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി, എനിക്ക് ഓപ്പറേഷൻ വേണ്ടി വന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നിനക്ക് എന്റെ വീട്ടുകാരെ വിളിച്ചിട്ടൊന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു, ഒന്ന് സമാധാനിപ്പിക്കാമായിരുന്നു. നീ അതൊന്നും ചെയ്യാതെ ആ നീ ഇപ്പൊ വന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോ നീ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് എന്താ ഷോ ഇറക്കുന്നു, ആ ഷോ ഒന്നും ഇങ്ങോട്ട് ഇറക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ തൊലി ഉരിച്ചെന്ന് വേണം പറയാൻ. അതായത് റോക്കിയുടെ, കാരണം റോക്കിയുടെ വിചാരം റോക്കി എന്തോ വലിയ സംഭവമാണ്, പുള്ളി എന്തോ വലിയ ആളാന്നുള്ള രീതിയിലാണ്. അപ്പൊ പുള്ളി ഇപ്പൊ ഈ കഴിഞ്ഞിടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, റോക്കി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നെങ്കിൽ ജിൻഡോ ജിൻഡോയ്ക്ക് ആയിരിക്കില്ല കപ്പ് കിട്ടുന്നത്, പകരം റോക്കിക്ക് കപ്പ് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ റോക്കി ഭയങ്കരമായിട്ട് വീമ്പൊക്കെ ഇളക്കിയിരുന്നു. അപ്പൊ എന്തായാലും പുള്ളി ഒരുപാട് വർഷത്തെ ആഗ്രഹ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ വരണമെന്നുള്ളത്, അതായത് റോക്കിയുടെ. അങ്ങനെ കുറെ ആൾക്കാരുടെയൊക്കെ കാല് പിടിച്ച് ബിഗ് ബോസിൽ വന്നു. വന്നപ്പോഴോ ഭയങ്കരമായിട്ട് ഷോ കാണിക്കാൻ തുടങ്ങി. ഷോ കാണിച്ചപ്പോ ദേ കയ്യിന്ന് പോയി, അതിന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. പിന്നെ ഗ്രാ ഫിനാലൊക്കെ ഒന്നിനും തന്നെ റോക്കിയെ ആ ഒരു പരിസരത്തേക്ക് പോലും അടുപ്പിച്ചില്ല. അപ്പൊ അതൊക്കെ കണ്ടപ്പോ പുള്ളിക്കാരന് ഭയങ്കരമായിട്ടുള്ള സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളിയുടെ കയ്യിലിരിപ്പ് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ ഇപ്പോ ആ സിജോ സിജോയുടെ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് വന്നിട്ട് ഈ റോക്കിക്കുള്ള ഒരു കിടിലൻ മറുപടി കൊടുത്തിരിക്കുന്നത്. കാരണം സിജോ അത്രയെങ്കിലും ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കേസിന്റെ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരം വരെ കിട്ടേണ്ട ഒരു കേസാണ്. സിജോയ്ക്ക് നഷ്ടപരിഹാരം കിട്ടേണ്ടതാണ്. കാരണം ആ ഒരു പുള്ളിക്ക് ആ ഒരു ഇടി കിട്ടിയതിന്റെ പേരില് പുള്ളിയുടെ താടിയലിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള ഇനി പുള്ളി എന്തോ പ്ലേറ്റ് എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ജീവിതകാലം മൊത്തം ആ ഒരു ആ ഒരു ഇത് അവിടെ ഉണ്ടാകും. അപ്പോ എന്താ പറയുക, ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരാളെ ആക്രമിക്കാൻ പാടുണ്ടോ? അപ്പൊ അത്രയും വരെ റോക്കി ചെയ്തിട്ടും സിജോ അതിനെതിരെ ഒരു ഒരു വാക്കുകൊണ്ട് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേ അന്ന് തന്നെ പറഞ്ഞിരുന്നു എനിക്ക് പ്രശ്നമൊന്നുമില്ല, പരാതി ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും ഈ റോക്കി മര്യാദയുള്ളവനാണെങ്കിൽ സിജോയുടെ വീട്ടിൽ വിളിച്ചിട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് വീമ്പിളക്കി എല്ലായിടവും പോയിരുന്ന് ഭയങ്കര മാസ് ഡയലോഗും കാര്യങ്ങളൊക്കെ ഇറക്കി. ഇപ്പൊ എന്താ സിജോ നല്ല അടിപൊളിയായിട്ടുള്ള മറുപടി തന്നെയാണ് റോക്കിക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് റോക്കി ഒന്നും മിണ്ടാനുള്ള ചാൻസ് ഇല്ല, അമ്മാതിരി മറുപടി തന്നെയാണ് നമ്മുടെ സിജോ കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സിജോയെ അത്ര വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. കാരണം സിജോ സായി കൃഷ്ണ നന്ദന ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സിജോടൊപ്പമാണ്. കാരണം സിജോയ്ക്കുണ്ടായ ആ ഒരു ആക്സിഡന്റ് അത് ഭയങ്കരമായിരുന്നു. അത് പുള്ളിക്ക് ഒരുപാട് പുള്ളിയുടെ ജീവിത അവസാനം വരെ ആ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്ക് ഉണ്ടാവും. അപ്പൊ അത്രയും പുള്ളി അതൊക്കെ സഹിച്ചതാണ്. എന്നിട്ട് പോലും പുള്ളി ഒരു വാക്ക് റോക്കിയെ കുറിച്ച് ഒരു മോശം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് വന്നിട്ട് റോക്കിക്ക് നല്ല രീതിയിലുള്ള ഒരു കിടിലൻ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സിജോയെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഈ റോക്കി എന്ന് പറയുന്ന ആള് ഇത്രയും വലിയൊരു ക്രൂരത അയാളോട് ചെയ്തതും പോരാഞ്ഞിട്ട് ഓരോ ചാനലിലെ ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ വന്നിരുന്നിട്ട് ഭയങ്കര മാസ് ഡയലോഗും സംഭവങ്ങളൊക്കെ ഇറക്കുന്ന കാണുമ്പോ സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലേ. അപ്പൊ സിജോ വിളിക്കുന്ന പോലെ ശരിക്കും ഒരു കുണുവാവ തന്നെയാണ്. അതുപോലെ തന്നെ കുറെ ആൾക്കാരെ കൂടെ കൊണ്ടു നടപ്പുണ്ട്. അതൊക്കെ പൈസ കൊടുത്തിട്ട് കൊണ്ടു നടക്കുന്നതാണ്. ഗുണ്ടകളെ പോലെ കുറെ എണ്ണത്തിന് കൊണ്ടു നടപ്പുണ്ട്. അപ്പൊ സിജോ പറയുന്നത് ശരിക്കും ഒരു മണ്ടൻ തന്നെയാണ് റോക്കി. ശരിക്കും റോക്കി ഈ ബിഗ് ബോസിലല്ലായിരുന്നു വരേണ്ടത്, ഏഷ്യാനെറ്റിൽ തന്നെ കോമഡി സ്റ്റാർസ് എന്ന് പറയുന്ന പരിപാടിയിലായിരുന്നു വരേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ടുള്ള ഒരു മറുപടി, അതായത് ശരിക്കും റോക്കിയെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കുറെ അധികം മറുപടികളാണ് നമ്മുടെ റോക്കിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ സിജോ ഈ പറഞ്ഞ അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. Okay, bye.